ഭൂമിക്ക് പുറത്ത് ചിത്രീകരിച്ച ആദ്യ ഫീച്ചർ ലെംഗ്ത് ഫിക്ഷൻ സിനിമയായ ദ ചലഞ്ചിന്റെ പുതിയ ട്രെയിലർ റഷ്യ പുറത്തുവിട്ടു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലും പുറത്തുമായി ചിത്രീകരിച്ച the challenge അടുത്ത മാസം 20-ന് ലോകമെങ്ങും റിലീസ് ചെയ്യും. ബഹിരാകാശ സഞ്ചാരികളോടൊപ്പം റഷ്യയിലെ അറിയപ്പെടുന്ന നടിയായ യൂലിയ പെരേസിൽഡ് ആണ് മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്.
2021 ഒക്ടോബർ 5-നാണ് ചിത്രത്തിന്റെ സംവിധായകൻ ക്ലിം ഷിപ്പൻകോ, റഷ്യൻ ബഹിരാകാശ സഞ്ചാരിയായ ആന്റോൺ ഷ്കാപ്ലറോവ്, യൂലിയ എന്നിവർ കസാക്കിസ്ഥാനിലുള്ള റഷ്യയുടെ ബൈക്കനൂർ കോസ്മോഡ്രോമിൽ നിന്ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചത്. ഷൂട്ടിംഗുമായി ബന്ധപ്പെട്ട് യൂലിയയും സംവിധായകനും രണ്ടാഴ്ച ബഹിരാകാശ നിലയത്തുണ്ടായിരുന്നു. മടക്കയാത്രയിൽ ആന്റോൺ ഷ്കാപ്ലറോവിനു പകരം സിനിമയിൽ രോഗിയായി അഭിനയിച്ച ബഹിരാകാശ സഞ്ചാരി ഒലേഗ് നോവിറ്റ്സ്കിയാണ് ഇരുവരെയും അനുഗമിച്ചത്. 3000-ത്തോളം പേരെ രണ്ടു ഘട്ടമായി നടത്തിയ ടെസ്റ്റിൽ നിന്നാണ് യൂലിയയെ തിരഞ്ഞെടുത്തത്. യൂറി ഗഗാറിൻ കോസ്മോനോട്ട് ട്രെയിനിംഗ് സെന്ററിൽ ആഴ്ചകൾ നീണ്ട പരിശീലനത്തിനു ശേഷമാണ് യൂലിയ ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചത്. ശീതയുദ്ധകാലത്തെ ഓർമ്മപ്പെടുത്തുന്ന മത്സരമാണ് the challenge എന്ന സിനിമയ്ക്കും പിന്നിലും റഷ്യ കാണിച്ചത്. പ്രശസ്ത ഹോളിവുഡ് നടൻ ടോം ക്രൂസിനെ നായകനാക്കി ഡഗ് ലിമാൻ സംവിധാനം ചെയ്യുന്ന സിനിമയെക്കുറിച്ച് 2020 മേയിൽ നാസ പ്രഖ്യാപിച്ചിരുന്നു. 2 വർഷത്തെ പരിശീലനം ടോം ക്രൂസിന് നൽകുമെന്നും നാസ പറഞ്ഞിരുന്നു. നാസയുടെ പ്രഖ്യാപനം വന്നയുടനെ റഷ്യ രഹസ്യമായി പദ്ധതികൾ തയ്യാറാക്കി. ഷൂട്ടിങ്ങിന് സംഘം ബഹിരാകാശത്തേക്ക് പുറപ്പെടുന്നതിന് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് റഷ്യ തങ്ങളുടെ ദൗത്യം വെളിപ്പെടുത്തി അമേരിക്കയെ ഞെട്ടിച്ചത്. ഇതോടെ ബഹിരാകാശത്തഭിനയിക്കുന്ന ആദ്യ സിനിമാ താരമായി മാറി യൂലിയ. 38-കാരിയായ യൂലിയ പെരസിൽഡ് രണ്ട് പെൺകുട്ടികളുടെ അമ്മയുമാണ്. അതേസമയം ടോം ക്രൂസിനെ ബഹിരാകാശത്തെത്തിച്ച് സിനിമ ഷൂട്ട് ചെയ്യുന്ന പ്രോജക്ട് നാസ ഉപേക്ഷിച്ചിട്ടില്ല. തീർച്ചയായും അത് റഷ്യയ്ക്കുമേൽ മറ്റൊരു റെക്കോർഡ് സ്ഥാപിക്കാനായിരിക്കും നാസയുടെ ശ്രമം.